അപ്പോൾ ഈ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ഇന്ന് അജിത് ഡോവൽ എന്ന് പറയുന്ന ആ മനുഷ്യനിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. കാര്യം നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങളും സൈനികപരമായിട്ടുള്ള മുന്നേറ്റങ്ങളുടെയും എല്ലാം ചാലക ശക്തിയായി ഇന്ന് അജിത് ഡോവൽ ഡൽഹിയിലുണ്ട്. എനിക്ക് തോന്നുന്നു എൺപത് വയസ്സോളം അജിത് ഡോവലിനുണ്ട്. പക്ഷേ ഈ എൺപതാം വയസ്സിലും അദ്ദേഹം ചടുലതയോടുകൂടിയുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അദ്ദേഹം ആർജിച്ചെടുത്ത ദേശീയതയും ആർജിച്ചെടുത്ത ബോധവും ആർജിച്ചെടുത്ത സൈനികപരമായിട്ടുള്ള അറിവും ഇന്ന് നമ്മുടെ ദേശീയ സേനകളെ സംബന്ധിച്ചിടത്തോളം അതേ ആ സേനകളുടെ മുന്നേറ്റത്തിന് ഒരു ജീവനാഡിയായി മാറിയിരിക്കും. അവരുടെ ജീവിത ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് കേരളവുമായി വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ജീവചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് പറയാൻ കഴിയും. കാരണം അദ്ദേഹം ഒരു കേഡ Kerala cadre I P S ഉദ്യോഗസ്ഥനായിട്ടാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കേരളത്തിന്റെ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം കെ കരുണാകരൻ, ലീഡർ കെ കരുണാകരൻ അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട് പതറാതെ മുന്നോട്ട്. അപ്പോൾ പതറാതെ മുന്നോട്ടിൽ എന്തുണ്ട്? അജിത് ഡോവലുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പതറാതെ മുന്നോട്ടിൽ ലീഡർ പറയുന്ന കാര്യം ഇങ്ങനെയാണ് ലീഡർ കോട്ട് ചെയ്യുന്നത്. അതായത് തലശ്ശേരി കലാപം പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം തലശ്ശേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ സമാനതകളില്ലാത്ത ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ട ഒരു ചരിത്രം നമുക്കറിയാം. അപ്പോൾ ആ കാലഘട്ടത്തിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു ശ്രീ കെ കരുണാകരൻ എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി അച്യുതമേനോൻ ആയിരുന്നു അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ഈ നമ്മുടെ വിക്രം സാരാഭായിയുടെ മരണമുണ്ടാകുന്നതും വിക്രം സാരാഭായിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മൃതദേഹവുമായി ലീഡർ കെ കരുണാകരൻ മുംബൈയിലേക്ക് തിരിക്കുന്നു. ആ വാർത്ത, തലശ്ശേരിയിൽ നിന്നുള്ള വാർത്ത കേട്ടപ്പോൾ ലീഡർ കെ കരുണാകരൻ കേരളത്തിലെ പോലീസ് സേനയിലേക്കൊക്കെ തന്നെ കണ്ണോടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ കണ്ണോടിച്ചപ്പോൾ അദ്ദേഹത്തിന് വിശ്വസ്തരായ ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലായി കോട്ടയം ജില്ലയിൽ കോട്ടയത്തൊരു എ എസ് പി പുതിയതായിട്ട് ചാർജ് എടുത്തിട്ടുണ്ട്. ആ എ എസ് പി ആണ് അജിത് ഡോവൽ എന്നാണ് പേര്. അദ്ദേഹം കോട്ടയം നഗരത്തെ ക്ലീൻ ആക്കുന്നതും അല്ലെങ്കിൽ കോട്ടയത്തെ ഗുണ്ടകളെയും ക്രിമിനലുകളെയും ഒക്കെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു നല്ല പേരുണ്ടാക്കി പരിമിതമായ കാലത്തേക്ക് ലീഡർക്ക് മനസ്സിലാവുകയും ആ എ എസ് പി ആയിട്ടുള്ള ചെറുപ്പക്കാരനെ വിശ്വസിച്ചുകൊണ്ട് ലീഡർ കെ കരുണാകരൻ തലശ്ശേരി പോലെയുള്ള കേരളത്തിലെ വ്യാപ കേരളം മുഴുവൻ കത്തിയെരിയാൻ തക്കതായ കലാപമായി വളരേണ്ട ആ തലശ്ശേരി കലാപം അടിച്ച് അമർത്തുവാൻ വേണ്ടി വിടുന്ന ഒരു കഥയാണ് പതറാതെ മുന്നോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിനുശേഷം ലീഡർ വിക്രം സാരാഭായിയുടെ മൃതദേഹവുമായി പോവുകയും അദ്ദേഹം തിരികെ എത്തുന്നതിന് മുമ്പ് തന്നെ തലശ്ശേരി കലാപത്തെ അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ അടിച്ചമർത്തിക്കൊണ്ട് ഒരു വലിയ പോലീസ് ആക്ഷൻ കേരളത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് മുതൽക്കു തന്നെ അജിത് ഡോവൽ എല്ലാവരുടെയും ശ്രദ്ധിച്ചു.